അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒന്ന് രണ്ട് ദിവസങ്ങളായി അഥവാ ഇന്നലെയും ഇന്നുമൊക്കെയായി സോഷ്യൽ മീഡിയയിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് നടത്തിയ ഒരു പ്രസ്താവനയെക്കുറിച്ചാണ്. അഥവാ നമുക്കറിയാം, രണ്ട് ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഡൽഹിയിൽ ചെന്ന് സന്ദർശിക്കുകയും ചർച്ച നടത്തുകയും ചെയ്ത് തിരിച്ചു പോന്നു. ആ സമയത്ത് ചില പത്രക്കാർ, മാധ്യമപ്രവർത്തകർ ചോദിച്ചൊരു ചോദ്യം, ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരാണോ എന്ന് ചോദിച്ച സമയത്ത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് വളരെ പക്വതയുള്ള ഒരു മറുപടി അതിന് നൽകുകയുണ്ടായി. അഥവാ സുരക്ഷിതരാണ് എന്ന രൂപത്തിലുള്ള മറുപടി നൽകിയപ്പോൾ അതിനെതിരെ സോഷ്യൽ മീഡിയയിൽ മറ്റും വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ കരിവാരി തേക്കുകയാണ്. കാവി മൗലാന, അതല്ലെങ്കിൽ അങ്ങനെ തുടങ്ങി ഒരുപാട് തെറിവാക്കുകൾ, അസഭ്യങ്ങൾ പല കോണുകളിൽ നിന്നും എഴുത്തിലൂടെയും പല പോസ്റ്റുകളിലൂടെയുമായിക്കൊണ്ട് എ പി ഉസ്താദിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് വളരെയധികം ഹിക്മത്തുള്ള, തന്ത്രമുള്ള ഒരു നേതാവാണ്. കാര്യങ്ങൾ എവിടെ പറയണം, എങ്ങനെ പറയണം, ആരോടെല്ലാം എന്തെല്ലാം പറയണം എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുള്ള ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ്. എ പി ഉസ്താദ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല പത്ര മാധ്യമ പ്രവർത്തകരെ കാണലും അവരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയലും ഇന്നലെയും ഇന്നും തുടങ്ങിയതല്ല. അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അത് ഏത് പാർട്ടിയായിരുന്നാലും, ബി ജെ പിക്കാരായിരുന്നാലും കോൺഗ്രസ് ഭരിക്കുമ്പോഴാണെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ കാര്യങ്ങൾ പറയാൻ, അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ, ആശങ്കകൾ അറിയിക്കാൻ പ്രധാനമന്ത്രി എന്ന നിലക്ക് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവരെ സമീപിക്കാറുണ്ട്. അത് രാജ്യം ഭരിക്കുന്നത് പ്രധാനമന്ത്രി ബി ജെ പിയാണ് എന്ന് കരുതിയിട്ട്, രാജ്യം ഭരിക്കുന്ന പാർട്ടി ബി ജെ പിയാണ് എന്ന് കരുതിയിട്ട് അവരെ കാണാതിരുന്ന് നമ്മുടെ ആശങ്കകൾ അറിയിക്കാതെയോ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാതെയോ മാറി നിന്നാൽ ഒരുപക്ഷെ ഇന്ത്യയിലെ മുസ്ലിങ്ങളാകുന്ന ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ ലഭിക്കാതെ പോകും. അപ്പോൾ ഭരിക്കുന്ന പാർട്ടി ആരാണെന്ന് നോക്കാതെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി, ആശങ്കകൾ അറിയിക്കാൻ വേണ്ടി, പരാതികൾ ഉന്നയിക്കാൻ വേണ്ടി എ പി ഉസ്താദ് ഇന്നലെ മാത്രമല്ല ഇതിൻ്റെ മുമ്പും അതുപോലെ തന്നെ മുമ്പ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്തും അതിൻ്റെയും മുന്നേ ഒക്കെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പ്രധാനമന്ത്രിയെ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നു, ആ ഞാൻ ചോദിക്കട്ടെ, പ്രധാനമന്ത്രിയെ കണ്ട് ഒരുപാട് ആശങ്കകൾ അറിയിച്ചു, ഒരുപാട് വിഷയങ്ങൾ ഉന്നയിച്ചു, അതെല്ലാം വേണ്ട രൂപത്തിൽ പരിഗണിക്കാമെന്ന് മറുപടി പറഞ്ഞ് ആശാവഹമായ മറുപടി പറഞ്ഞ് പ്രധാനമന്ത്രിയോട് യാത്ര പറഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ പിന്നീടൊരു പത്രപ്രവർത്തകർ ചോദിക്കുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരാ സുരക്ഷിതരാണോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഞാനടക്കം ഒരാളും സുരക്ഷിതരല്ല എന്നുള്ള മറുപടിയാണോ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പറയേണ്ടത്? അങ്ങനെ മറുപടി പറഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? ഒരുപക്ഷെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ നാണം കെടുത്തിയെന്നോ അതല്ലെങ്കിൽ അവരെ തരം താഴ്ത്തി സംസാരിച്ചു എന്നോ ഒക്കെ പിന്നീട് വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. അതുവഴി നേരത്തെ സംസാരിച്ചുറപ്പിച്ച പല കാര്യങ്ങളും അഥവാ നമ്മുടെ പല അവകാശങ്ങൾ നമുക്ക് നേടിത്തരാം, അതല്ലെങ്കിൽ നമ്മുടെ ആശങ്കകൾ പരിഹരിക്കാം എന്ന ആ നല്ല മറുപടി പറഞ്ഞ പ്രധാനമന്ത്രി അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ അവിടെ പറയേണ്ട മറുപടി തന്നെയാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വളരെ വ്യക്തമായി അതിന് പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിന് വ്യക്തമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാകും. ഒരു പ്രധാനമന്ത്രിയെ കണ്ട് തിരിച്ചു വന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങുമ്പോൾ പിന്നെ അങ്ങനെയല്ലാതെ എങ്ങനെയാണ് പറയേണ്ടത് എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അത് വളരെ വ്യക്തമായ മറുപടിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ഞാൻ ചോദിക്കട്ടെ, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ അഭിപ്രായം ഉണ്ടാവും. അവർ ആ അഭിപ്രായം പ്രകടിപ്പിക്കട്ടെ. അത് അതെന്താ അവർക്ക് അവകാശമില്ല അവരുടെ അഭിപ്രായം പറയാൻ വേണ്ടി? പ്രധാനമന്ത്രിയെ പോയി കണ്ടുവന്ന് പുറത്തു വന്നിട്ട് പ്രധാനമന്ത്രി ദുഷ്ടനാണ്, കൊള്ളക്കാരനാണ്, ആ മുസ്ലിങ്ങളെ കൊന്നൊടുക്കാൻ നിൽക്കുന്ന ആളാണെന്ന് പുറത്തു പറയാൻ പറ്റുമോ? പുറത്തു വന്നിട്ട് കണ്ടിട്ട് പുറത്തു വരുമ്പോൾ അപ്പൊ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞതാണ്. അതിന് നമുക്ക് നമ്മുടെ അഭിപ്രായം അതുകൊണ്ട്.
കണ്ടോ, എത്ര വ്യക്തമായ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ രൂപത്തിൽ ബുദ്ധിയുള്ള ആൾക്കാർക്ക്, ചിന്തയുള്ള ആൾക്കാർക്ക് ചിന്തിച്ചാലറിയാം എന്താണ് എ പി ഉസ്താദ് പറഞ്ഞതിൻ്റെ ലക്ഷ്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് കഴിഞ്ഞ ഈ വിശ്രമിക്കേണ്ട സമയത്ത് പോലും ഇന്ത്യയുടെ പുരോഗതിക്ക് വേണ്ടി, ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന, ദീനി ദഅവത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് വിശ്രമമില്ലാതെ യാത്ര തുടരുകയാണ്. അവിടെ നിന്നും ഡൽഹിയിൽ നിന്നും നേരെ പോയത് ദുബായിലേക്കാണ്. അങ്ങനെ തുടങ്ങി നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവിടുന്ന് പറയേണ്ടത് മറുപടി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട ഉസ്താദിനെ ആക്ഷേപിക്കുന്നവർ, കളിയാക്കുന്നവർ, പരിഹസിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരു പുരോ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഒരു ചെറുവിരൽ അനക്കാൻ പോലും കഴിയാത്ത നമ്മൾ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ സംവിധാനം പോലും ഉണ്ടാക്കാൻ കഴിയാത്ത നമ്മളാണ് നമ്മളാണ് ഇങ്ങനെ അവിടെയും ഇവിടെയും ഇരുന്നു കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ആയിരക്കണക്കിന് പള്ളികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, യതീമക്കളെ പോറ്റി വളർത്തുന്ന, അഹോരാത്രം കഷ്ടപ്പെടുന്ന, ഓടി നടക്കുന്ന, വിശ്രമമില്ലാത്ത ജീവിതം നയിക്കുന്ന തൊണ്ണൂറ് കഴിഞ്ഞ പിന്നിട്ട പണ്ഡിതനായ എ പി ഉസ്താദിനെ കുറ്റം പറയുന്നത് നാം ഓർക്കണം. അള്ളാഹു താല നമുക്കൊക്കെ എല്ലാവർക്കും നല്ല ബുദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.